വന്ധ്യംകരണ ശസ്ത്രക്രിയ ചെയ്താൽ ഉത്തേജനശേഷി കുറയുമോ? വാസക്ടമി സർജറി ഉത്തേജനശേഷി കുറയ്ക്കുമോ? കുട്ടികളുണ്ടാകുന്നതിന് തടസ്സമാകുമോ? ശസ്ത്രക്രിയ കഴിഞ്ഞ് ആദ്യ മൂന്ന് മാസം പ്രത്യേകം ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? വിശദീകരിക്കുന്നു ethnic health court. വാസക്ടമി വളരെ ഫലവത്തായ പുരുഷ ഗർഭനിരോധന മാർഗമാണ്. വളരെ എളുപ്പത്തിൽ ലോക്കൽ അനസ്തീഷ്യ മാത്രം നൽകി ചെയ്യാവുന്ന സർജറിയാണിത്. വൃഷ്ണത്തിൽ നിന്നും മൂത്രനാളിയിലേക്കും ബീജം കൊണ്ടുപോകുന്ന വാസ് ഡിഫറൻസ് എന്ന ട്യൂബ് മുറിക്കുകയോ കെട്ടുകയോ ചെയ്യുന്നു. തന്മൂലം ശുക്ലത്തിൽ ബീജം കലരുന്നത് ഒഴിവാക്കുകയും അങ്ങനെ ഗർഭധാരണം ഇല്ലാതാവുകയും ചെയ്യുന്നു. എന്നാൽ ചില തെറ്റിദ്ധാരണകൾ കാരണം ആളുകൾ വാസക്ടമി ചെയ്യാൻ മടിക്കാറുണ്ട്. വാസക്ടമി ചെയ്താൽ ലൈംഗികശേഷി കുറയുകയും ശുക്ലത്തിൻ്റെ അളവ് കുറയുകയും ചെയ്യും എന്നൊക്കെയുള്ള ധാരണകളാണ്. ഇതിലൊന്നും ഒരു കഴമ്പുമില്ല. ശുക്ലത്തിൻ്റെ ഉൽപാദന കാര്യത്തിൽ വൃഷണങ്ങൾക്ക് അഞ്ച് ശതമാനമേ പങ്കുള്ളൂ. തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും മറ്റ് ഗ്രന്ഥികളിൽ നിന്നാണ് വരുന്നത്. വാസക്ടമിക്ക് ശേഷം മൂന്ന് മാസത്തേക്കോ അല്ലെങ്കിൽ ഇരുപത് ശുക്ലവിസർജനം ചെയ്യുന്ന കാല അളവിലേക്കോ ഗർഭധാരണം സാധ്യമാകാനുള്ള ശേഷിയുമുണ്ട്. അതുകൊണ്ട് മൂന്ന് മാസത്തേക്കെങ്കിലും മറ്റെന്തെങ്കിലും ഗർഭനിരോധന മാർഗം കൂടി ഉപയോഗിക്കുന്നത് നല്ലതാണ്. വളരെ അപൂർവമായി രണ്ട് മുതൽ പത്ത് ശതമാനം പേരിൽ ചില പാർശ്വഫലങ്ങൾ കാണാറുമുണ്ട്. ആയിരം പേരിൽ ഒരാൾക്ക് എന്ന നിരക്കിൽ വാസക്ടമി പരാജയപ്പെടാറുമുണ്ട്. അതായത് വാസക്ടമി ചെയ്താൽ ബന്ധപ്പെടുമ്പോൾ ഗർഭധാരണത്തിന് ഇടയാകുക, അല്ലെങ്കിൽ വാസക്ടമി കഴിഞ്ഞ് മൂന്ന് മാസശേഷവും ശുക്ലത്തിൽ ബീജങ്ങളുടെ സാന്നിധ്യം കാണുക. വാസക്ടമി ചെയ്താലും ഭാവിയിൽ കുഞ്ഞ് വേണമെന്നുണ്ടെങ്കിൽ അത് സാധ്യമാക്കാനും കഴിയും. ബീജങ്ങളെ ശീതീകരിച്ച് സൂക്ഷിക്കുക അഥവാ സ്പേം ക്രയോ പ്രിസർവേഷൻ ആണ് ഒരു വഴി. പിന്നീട് ആവശ്യം വരുമ്പോൾ I V F, I U A പോലെയുള്ള രീതികളിലൂടെ ഗർഭധാരണം സാധ്യമാകാം. ഇനി ഈ ശസ്ത്രക്രിയ നടപടിയെക്കുറിച്ച് അറിഞ്ഞിരിക്കാം. ഒന്ന്, ഇതൊരു ചെറിയ ശസ്ത്രക്രിയയാണ്. സാധാരണ ഇരുപതോ മുപ്പതോ മിനിറ്റ് എടുക്കും. രണ്ട്, പ്രാദേശികമായ അനസ്തേഷ്യ അതായത് ലോക്കൽ അനസ്തേഷ്യ ഉപയോഗിച്ചാണ് ഇത് സാധാരണയായി ചെയ്യുന്നത്. മൂന്ന്, ശസ്ത്രക്രിയ കഴിഞ്ഞ ശേഷം ചെറിയ വേദനയോ നീർവീക്കമോ ഉണ്ടാകാം. ഒരു ദിവസത്തിനുള്ളിൽ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങാം. നാല്, ശസ്ത്രക്രിയ ശേഷം കുറച്ച് ദിവസത്തേക്ക് ജോലികൾ ഒഴിവാക്കേണ്ടി വരുന്നതാണ്. ഇത്തരമൊരു ശസ്ത്രക്രിയ ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല.
ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.